അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. ഞാൻ പോട്ടെ.
എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry on.
എന്തായിരുന്നു അടിയുടെ ശബ്ദം?
അയ്യോ എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
A few moments later.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അടി കൊടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആരോ നന്നായിട്ട് മുതലാക്കിയെന്ന് തോന്നിക്കുന്നു.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്.
സാറേ, ഇതെന്ത് പറ്റി?
ബാത്റൂമിൽ വീണതാണ്.
മുറിവ് അധികം ഉണ്ടാ?
12 സ്റ്റിച്ച്.
12.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്.
ആ പുള്ളിക്കാരിയെ ചതിച്ചതാണ്. ആരാ എന്ന് ചോദിച്ചാൽ ആ തറയിൽ കിടക്കുന്ന മണ്ണ്. അതല്ലാതെ വേറെന്താ കാരണം? ആരെങ്കിലും ഒന്ന് കുറ്റം പറയണ്ടേ?
അവിടെ നിർത്തിക്കോ, വെറുതെ എന്റെ ഭാര്യയെ കൊണ്ട് വെള്ള സാരി ഉടുപ്പിക്കണ്ട.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വിലകളെ എല്ലാത്തിനും കാണിച്ചു തരാം.
അയാളുടെ മൈൻഡ് കുറച്ചു നേരത്തേക്ക് ഓഫായി പോയെന്ന് തോന്നിക്കുന്നു. അതായിരിക്കാം സംശയത്തോടെ നോക്കി നിന്നെ.
അതെ, ഇന്നെങ്ങാനും പൊട്ടിക്കോ, ഇത് വെക്കാനാ.
എന്റെ കോൺസെൻട്രേഷൻ പോണു, ഒച്ച വെക്കല്ലേ.
എന്തൊരു ബിൽഡപ്പാടാ.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അത് അടച്ചു വെക്ക്. ആ
ഇത് വീട് കളിക്കടാ.
ആ ഒരു അടിയിൽ ഗോൾ പോസ്റ്റിൽ നെറ്റും പൊട്ടിച്ച് ബോൾ ചന്ദ്രനിലെത്തി. എന്തോ അടിയായിരുന്നു.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
പ്രാക്ടീസാന്ന് പറഞ്ഞ് എന്തടിയാ കൊള്ളുന്നത്? അതിന് നോവില്ലേ? പേടിച്ചോടിയതാവും. ഒരു മര്യാദ വേണ്ടേ?
എന്നാ ഒരു പരിഷ്കാരി. എന്നാൽ ഇതൊന്നും അല്ല മച്ചി ഇപ്പോഴത്തെ പരിഷ്കാരം.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
പിന്നെ എന്നതാടി പരിഷ്കാരം? കണ്ടോടി കണ്ടോടി, പാന്റും കാൽസറായും ബെൽറ്റും.
എല്ലാവരും കസേരയിലിരുന്ന ചോറ് കഴിക്കുന്നേ. അവനായിട്ട് എന്തിനാ അതിനൊരു മാറ്റം കൊണ്ടുവരുന്നേ?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും.
എന്റെ കുലദൈവങ്ങളെ കാത്തോളണേ.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
അല്ല, നിനക്ക് എന്താ പരിപാടി? ദേ അത് നിന്നോട് എന്ത് കഴുകാൻ പറഞ്ഞേ?
ഇവരെ ഞാൻ എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം. ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? ബാദറിന്ന് പറയടാ. എടാ താടിക്കാരൻ, നിന്നോടാ ചോദിച്ചത്.
ഭാഗ്യം വീണില്ല.
വീഴുന്ന ടൈപ്പാണെന്ന് ഇപ്പൊ മനസ്സിലായി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം.
പുള്ളിയുടെ ഹാർട്ട് ആ സമയത്ത് 5 ബീറ്റ് കൂടുതൽ ഇടിച്ചു കാണും.